Wayanad നിന്നും നെഞ്ചു പൊട്ടുന്ന നിലവിളികൾ ഉയരുകയാണ്. രണ്ട് ദിവസങ്ങളായി ഹൃദയഭേദകമായ കാഴ്ചകൾ കണ്ട് മരവിച്ചിരിക്കുകയാണ് നമ്മളെല്ലാവരും. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ, ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കി പോയവർ, ഒരായുസ് കൊണ്ടുണ്ടാക്കിയെടുത്ത മുഴുവനും നഷ്ടപ്പെട്ടവർ. ഒരു നാട് മുഴുവനുമാണ് ഒറ്റ രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും പൂർണ്ണമായും ഇല്ലാതായി പോയിരിക്കുന്നത്. മരണസംഖ്യ ഇരുന്നൂറ് കടന്ന് കുതിക്കുകയാണ്. പരിക്കേറ്റ ചികിത്സയിലുള്ളവരും അംഗവൈകല്യം സംഭവിച്ചവരും അനാഥരായി പോയവരും വേറെ. ഇവരെയെല്ലാം നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ച് കൈപിടിച്ച് കയറ്റിയേ പറ്റൂ. അത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. അക്കാര്യത്തിൽ സത്യത്തിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. സഹായിക്കാനുള്ള മനസ്സും അതിനുള്ള നിശ്ചയദാർഢ്യവുമുള്ളവരാണ് മലയാളികൾ. ഇവിടെ ആരും ഒറ്റപ്പെട്ടു പോവുകയുമില്ല. പക്ഷേ സന്നദ്ധ സംഘടനകൾക്ക് സഹായം നൽകാനുള്ള വിശ്വാസം പോലും ഇപ്പോൾ ആളുകൾക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കാനില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. ഒരു സംസ്ഥാനത്ത് ഇത്ര വലിയൊരു ദുരന്തം സംഭവിക്കുമ്പോൾ രക്ഷാപ്രവർത്തനത്തെയും പുനരധിവാസത്തെയും കൃത്യമായി ഏകോപിപ്പിക്കേണ്ട ഉത്തരവാദിത്വമുള്ളത് അതത് സർക്കാരുകൾക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സമാന്തര പണം പിരിവുകൾ നിർത്തിവെച്ച് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൈമാറാൻ പറഞ്ഞതും. പക്ഷേ വലിയ വിദ്വേഷ പ്രചരണങ്ങളാണ് ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. മുഖ്യമന്ത്രിക്കെതിരെ വരുന്ന വ്യക്തി അധിക്ഷേപങ്ങൾക്ക് പുറമെ വകമാറ്റി ചിലവഴിച്ച കേസുകൾ വരെ ആളുകൾ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രളയകാലത്തെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചിലവഴിച്ചു എന്ന ആരോപണമാണ് ഈ ചോദ്യം ചെയ്യലുകളുടെ ആധാരം. സ്വാഭാവികമാണ്, പ്രളയം വന്നപ്പോൾ സമാഹരിച്ച തുക എത്ര പേർ കട്ടുതിന്നുവെന്നും അതിന്റെ പേരിൽ നടക്കുന്ന കേസ് എവിടെ വരെ എത്തിയെന്നിങ്ങനെ സർക്കാരിനു നേരെ ചോദ്യങ്ങൾ ഉയർത്തുകയാണ് ജനങ്ങൾ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം തരില്ലെന്നും ജനങ്ങൾ നേരിട്ട് പണമെത്തിക്കുമെന്നുമാണ് സർക്കാരിന്റെ സഹായാഭ്യർത്ഥന വാർത്തകൾക്കുള്ള പലരുടെയും പ്രതികരണം. മുഖ്യമന്ത്രിയുടെ ദുരിതത്തിന് ആശ്വാസം കണ്ടെത്തുന്നതല്ല ദുരിതാശ്വാസം, ദുരന്തങ്ങൾ വരുമ്പോൾ സന്തോഷിക്കുന്നവർ തുടങ്ങിയ പ്രതികരണങ്ങളുമുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥനയ്ക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ പിന്തുണ ലഭിക്കുന്നത് ഇത്തരം പ്രതികരണങ്ങൾക്കാണ്. കേവലം രാഷ്ട്രീയ പോരിനു വേണ്ടി മാത്രം ഉണ്ടാക്കിയെടുത്ത ചില രാഷ്ട്രീയ ആരോപണങ്ങൾ ഇത്തരം അവസരങ്ങളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത് സത്യത്തിൽ ദൗർഭാഗ്യകരമാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അങ്ങനെ വകമാറ്റി ചിലവഴിക്കാൻ കഴിയുന്ന ഒരു ഫണ്ടല്ല. കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാവുന്ന, വിവരാവകാശ നിയമപ്രകാരം ആർക്കും പരിശോധിക്കാവുന്ന ഒരു ഫണ്ടാണിത്. അതിനാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഫണ്ട് എന്താണെന്നും എന്തിനാണെന്നും അറിയണം. പ്രകൃതിക്ഷോഭം, അപകടങ്ങൾ തുടങ്ങിയ ദുരന്തങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾ, ഗുരുതര രോഗങ്ങൾ പിടിപെട്ടവർ തുടങ്ങിയവർക്ക് അടിയന്തര സഹായത്തിനായുള്ള ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. രണ്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് ഇതിൽ ചികിത്സാ സഹായം ലഭിക്കുക. സുതാര്യമായാണ് ഇതിന്റെ നടത്തിപ്പ്. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് അടക്കം ഗുണഭോക്താവിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് വില്ലേജ് ഓഫീസർമാരുടെ റിപ്പോർട്ടിന്മേൽ കളക്ടറേറ്റിൽ നിന്നാണ് സി എം ഡി ആർ എഫിലേക്കുള്ള അപേക്ഷകൾ കൈമാറുക. പൂർണ്ണമായും ഓൺലൈൻ വെബ്സൈറ്റ് വഴിയാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച ഏത് വിവരവും ആർക്കും വിവരാവകാശ നിയമപ്രകാരം പരിശോധിക്കാവുന്നതുമാണ്. കൂടാതെ Controller and Auditor General of ഇന്ത്യയുടെ ഓഡിറ്റിംഗും ഈ ഫണ്ട് വിധേയമാണ്. ബജറ്റിംഗും ചിലവും സംസ്ഥാന നിയമസഭയും സൂക്ഷ്മ പരിശോധന നടത്തും. ധനകാര്യ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്നത്. റവന്യൂ വകുപ്പാണ് ഫണ്ട് കൈകാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിപ്പിച്ച ഉത്തരവനുസരിച്ച് ധനകാര്യ സെക്രട്ടറിക്ക് ഫണ്ട് പിൻവലിക്കാം. ജില്ലാ collector, revenue special secretary, revenue secretary, revenue മന്ത്രി, മുഖ്യമന്ത്രി എന്നിവർക്ക് സർക്കാർ ഉത്തരവുകളിലൂടെ തുക അനുവദിക്കാം. അതിലുപരിയായി വേണമെങ്കിൽ മന്ത്രിസഭ പാസാക്കണം. രാഷ്ട്രീയക്കാർ അഴിമതിക്കാരല്ലെന്നൊന്നും വാദിക്കുന്നില്ലെങ്കിലും ഈ ഫണ്ടിന്റെ പ്രവർത്തനമെങ്കിലും സുതാര്യമാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കണക്കുകൾ അനുസരിച്ച് ജൂലൈയിൽ മാത്രം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി അറുപത്തെട്ടായിരം രൂപ വിതരണം ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപത്തി ആറ് പേർക്കാണ് ഈ തുക നൽകിയിട്ടുള്ളത്. തൃശൂരിൽ മാത്രമായി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക് ഒരു കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരം രൂപയാണ് നൽകിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയെ പരിഹസിച്ചും നിസ്സഹകരണം പ്രഖ്യാപിച്ചും പ്രതികരണങ്ങളിടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വ്യക്തിപരമായ ഫണ്ടല്ല ഇത്. പിണറായി വിജയനോട് നിങ്ങൾക്കോ എനിക്കോ തോന്നുന്ന യോജിപ്പോ വിയോജിപ്പോ കാണിക്കേണ്ട സ്ഥലവുമല്ല ഇത്. ഇത് വയനാടിലെ സഹോദരങ്ങൾക്കൊപ്പം നിൽക്കേണ്ട സമയമാണ്. ഒരു സ്റ്റേറ്റിനല്ലാതെ വെറും സമാന്തര സംവിധാനങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലവിൽ വയനാടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. ഒന്നിച്ചു നിന്ന് നമുക്ക് മുന്നേറിയേ പറ്റൂ. ഈ സമയത്ത് അനാവശ്യ പ്രചരണങ്ങളിൽ വീഴാതെയുള്ള കൂട്ടായ പ്രവർത്തനമാണ് നമുക്ക് വേണ്ടത്. ആളുകളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതിൽ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും വലിയ പങ്കാണുള്ളതെന്നും വിസ്മരിക്കുന്നില്ല. പ്രളയകാലത്ത് കയ്യിലുള്ളത് മുഴുവൻ എടുത്തു തന്നവരുടെ നാടാണിത്. ആ നിങ്ങളിലെ വിശ്വാസം നഷ്ടപ്പെട്ടതിന് കാരണം രാഷ്ട്രീയ കുപ്രചരണങ്ങൾ മാത്രമല്ലെന്ന് സർക്കാരും തിരിച്ചറിഞ്ഞാൽ നല്ലത്.